Hi guys, live with ഗോകുലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് കരമനയാണ്. നമ്മളിന്ന് ചെറിയൊരു യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ചെറിയൊരു യാത്ര. 26-ാം തീയതിയാണ് ദേശീയ പണിമുടക്ക് നടക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ലീവ് കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ ചെറിയൊരു യാത്രയ്ക്ക് പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മളിന്ന് പോകാനായിട്ട് പോകുന്നത് പൂവാറിലേക്കാണ്. പൂവാറിലേക്കാണ് നമ്മളിന്ന് പോകാനായിട്ട് പോകുന്നത്. പൂവാറിലെ കുറച്ച് കാഴ്ചകളും അവിടുത്തെ ബോട്ടിങ്ങും പിന്നെ ബീച്ചും അതെല്ലാം നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പം ഞാനുള്ളത് കരമനയിലാണ്. ഇവിടെ നമ്മൾ പെട്രോൾ അടിക്കാനായിട്ട് വന്നതാണ്. ഇപ്പം നമുക്കിവിടെ ഈ ഒരു സമയത്ത് സിറ്റിക്കകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഒരു പമ്പ് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇവിടെ മിക്കവാറും സമയങ്ങളിൽ പമ്പ് ഓപ്പൺ ആയിരിക്കും. അതും കൂടെ ഈ ഒരു വീഡിയോയ്ക്കകത്തോട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇനി എൻ്റെ കുറച്ച് കൂട്ടുകാരും കൂടെ വരാണ്ട് നമ്മളൊരു 7-8 പേരുമായിട്ട് നമ്മൾ പൂവാറിലേക്ക് യാത്ര തിരിക്കുകയാണ്. അവിടെ പോയതിനു ശേഷം ബാക്കി അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. ഗൈസ്, ഒടുവിൽ നമ്മൾ പൂവാർ എത്തിയിരിക്കുകയാണ്. പൂവാർ ഇതാ നിങ്ങൾക്ക് കാണാം, KAIRILI BACKWATERS. നമ്മൾ എന്താ പറയുക, നമ്മൾ കുറച്ച് കാലം കൊണ്ട് നമുക്കറിയാമെന്നുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഇതിലാണ് നമ്മളിന്ന് BOATING പോകാൻ പോകുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, BOATING ആണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. അപ്പോൾ നമ്മൾ റേറ്റെല്ലാം സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റിൻ്റെ ഇതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ എന്തായാലും ബോട്ടിങ്ങിന് പോകാം. ഗൈസ്, ഇതാണ് നമ്മളിവിടുത്തെ റേറ്റ്. 2 പേർക്ക് ഒരു മണിക്കൂറത്തേക്ക് 2500 ആണ്. 2 പേർക്ക് 1.5 മണിക്കൂറത്തേക്ക് 3500-ഉം അഡീഷണൽ ആൾ ആഡാവുന്നുണ്ടെങ്കിൽ 500 രൂപയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ KAIRILI BACKWATERS. ഇവിടെ നമുക്ക് പാർക്കിംഗ് ഉൾപ്പെടുന്ന ഫെസിലിറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഫാമിലിയായിട്ട് വന്നിരുന്നാലും നമ്മൾ സാധനങ്ങൾ വയ്ക്കാനും പാർക്കിംഗ് എല്ലാം ഉണ്ട്. ഇതിനപ്പുറത്ത് ഇവർക്ക് തന്നെ ചെറിയൊരു ഹാൻഡിക്രാഫ്റ്റ്സിൻ്റെ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പം ഷോപ്പ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് അവിടെ പോയി ഷോപ്പ് ചെയ്യാം. കാത്തിരിക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്കിവിടെ ഇട്ട് ഇതാ POOVAR കായലിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. POOVAR കായലിൻ്റെ ഒരു കൈവഴിയാണിത്. അതിൻ്റെ മുകളിലായിട്ടൊരു പാലം പോകുന്നുണ്ട്. പാലത്തിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നേക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ എഴുതുന്നുണ്ട്. റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ എഴുതുന്നുണ്ട്. നമ്മൾ ഇവിടെ എല്ലാം ഇവരുടെ ബോട്ടുകളെല്ലാം സെറ്റായിട്ട് നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകാനായിട്ടുള്ള ബോട്ടിൽ ചേട്ടൻ പെട്രോളാണല്ലേ? ഓക്കെ, പെട്രോളാണപ്പം. അപ്പോൾ നമുക്കിവിടെ ഇതാ ഇവിടെ ലൈഫ് ജാക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ബ്ലാക്ക് മതി, എനിക്കത് മതി, എനിക്കത് എൻ്റെ ഉടുപ്പിന് മാച്ചിങ് ആട്ടോ അത്.
നമ്മളെ റോണി ചേട്ടൻ നമ്മളെ കൂടെ ഉണ്ട്. ഇവിടെ പിന്നെ
എനിക്കതൊരു ബ്ലാക്ക്.
ഓക്കെ, അപ്പോൾ നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായി കഴിഞ്ഞാൽ നമ്മളെ കൂടെ വന്നവരെല്ലാം പോയി ആ ബോട്ടിൽ. നമുക്ക് വേണ്ടി അടുത്തൊരു ബോട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബോട്ടിലാണ് നമ്മൾ മൂന്നുപേര് പോകാനായിട്ട് പോകുന്നത്. ഇനി നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് നമ്മൾ മനോഹരമായിട്ടുള്ള ബോട്ടിങ്ങിൻ്റെ ദൃശ്യങ്ങളാണ്. നമ്മൾ ബോട്ട് അടുത്തെത്തി കഴിഞ്ഞു. ഈ ഒടുവിൽ നമ്മൾ ബോട്ടിനകത്തേക്ക് പ്രവേശിച്ചു. നമ്മൾ ഫ്രണ്ടിൽ തന്നെ സീറ്റ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വ്യൂ അല്ലേ? റോണി ചേട്ടൻ നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
ആ
ഇത് നമ്മുടെ ടീം, നമ്മുടെ ടീം, നമ്മുടെ വേറൊരു ടീം.
നമ്മളെ കൂടെ വന്നവരാണ് ആ ബോട്ടിലിരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് POOVAR കായലിൻ്റെ മനോഹരമായിട്ടുള്ള ബോട്ടിങ്ങിനായിട്ടുള്ള ദൃശ്യങ്ങളാണ്.
നമ്മുടെ ഉടച്ച് മുന്നേ പോട്ടെ, കയറി പോട്ടെ.
അയ്യോ, എന്ത് രസമാണല്ലേ ഒരിക്കലും BOATING യാത്ര എന്ന് പറഞ്ഞാൽ.
ആവശ്യമില്ല കണ്ട്
കാഴ്ചകളെന്ന് പറഞ്ഞാൽ അമ്മാതിരി കാഴ്ചകളാണ്. ഇപ്പം നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ കണ്ടൽക്കാടുകൾക്കിടയിൽ കൂടെയാണ് പോകുന്നത്. ആക്ച്വലി ഞാനിത് മൂന്നാമത്തെ തവണയാണ് ഈ ഒരു ബോട്ടിങ്ങിന് ഇതുവഴി വരുന്നത്. പക്ഷേ എൻ്റെ കൂടെ വന്നവരെല്ലാം ആദ്യത്തെ തവണയാണ് വരുന്നത്. ഓ, വെയിൽ നല്ല വെയിലടിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും നല്ല ലൈറ്റാണ്, കൊള്ളാം. ആ സൈഡിലൊക്കെ നിങ്ങൾ കണ്ടോ ബോട്ടൊക്കെ അടുക്കിയിട്ടേക്കുന്നത്. ഇത് വളരെ വലിയ എന്താ പറയാ,
ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ്. ഞങ്ങളതാ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെ കൂടെ വന്നവരാണ് അപ്പുറത്തെ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു രസമായിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ. ഈ സൈഡുകളിലൊക്കെ നോക്കി തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും, വെള്ളം കയറിയ ചെറിയ ചെറിയ കണ്ടങ്ങൾ പോലത്തെ സ്ഥലങ്ങളാണ്. അയ്യോ, നമ്മളിപ്പം സ്വദേശികളെയും കാട്ടിയും കൂടുതൽ വിദേശികളാണ് ഈ ഒരു സ്ഥലത്ത് കൂടുതലായിട്ട് എത്താറുള്ളത്. വിദേശികൾ പോലെ തന്നെ നമ്മളിപ്പോൾ KERALA ത്തിന് പുറത്തുള്ളവർ കൂടുതലായിട്ട്, ഹിന്ദിക്കാർ, അതേപോലെ സായിപ്പന്മാരെല്ലാം എന്താ പറയുക, ഇപ്പം നമ്മൾ ആലപ്പുഴ പോലെ തന്നെ ഏറ്റവും പോപ്പുലറായി വന്നുകൊണ്ടിരിക്കുന്ന ഡെസ്റ്റിനേഷൻ. ഓൾറെഡി പോപ്പുലറാണ്, പക്ഷേ എന്നിരുന്നാലും KERALA ത്തിനകത്തുള്ള പലർക്കും അറിയില്ല എപ്പോഴും POOVAR എന്താണെന്നുള്ളത്. അപ്പം ആ ഒരു പൂവാറിൻ്റെ ഭംഗിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ കാണുന്നത്. ഓടിക്കുന്ന നമ്മളെ ചേട്ടന്റെ പേരെന്താണ്? ഗിൽബർട്ട്. ഗിൽബർട്ട് ചേട്ടനാണ് നമ്മൾ ബോട്ട് ഓടിക്കുന്നത്. നമ്മളെ ബിജോ ചേട്ടനാണ്. അപ്പുറത്തെ ബോട്ടിൽ നമ്മളെ എല്ലാ സന്നാഹങ്ങളും ഒട്ടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് കാലമായിട്ട് ആലോചിച്ചതാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ളത്. കാര്യം ഇതിന് മുന്നേ ഞാൻ വന്നിട്ടുള്ള തവണകളെല്ലാം വ്ളോഗിങ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ വന്നിട്ടുള്ളതെല്ലാം.
ചേട്ടായി ചേട്ടായി, ഇടയ്ക്ക് വെള്ളത്തിലിടരുത്.
അപ്പം അതിനുശേഷം വ്ളോഗിങ് തുടങ്ങിയതിന് ശേഷം ഒരിക്കൽ ഇവിടെ വരണം, വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അതിന് ഏകദേശം 1.5 വർഷത്തോളം സമയം എടുത്തു നമ്മൾ വ്ളോഗിങ് തുടങ്ങിയതിന് ശേഷം.
കുറച്ച് പെപ്സി കുടിക്കട്ടെ, കുറച്ച് പെപ്സി കുടിക്കട്ടെ ഞാൻ. ഇല്ല, അങ്ങോട്ട് പോകും.
ഹർത്താലായിരുന്നു, അതിൻ്റേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചു. അതല്ലാതെ നോക്കുമ്പോഴത്തേക്കും എല്ലാം വളരെ കാമായിട്ടുള്ള ഇതാണ്. വരുന്ന റോഡുകളാണെങ്കിലും എല്ലാം നല്ല നിലവാരത്തിലുള്ള റോഡുകൾ തന്നെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഈ രണ്ട് സൈഡുകളിലും കാണാനായിട്ട് സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ കണ്ടൽക്കാടുകളുടെയും ബാക്കിയുള്ള കുറച്ച് മരങ്ങളുടെയും സ്ഥലങ്ങളാണ്.
എങ്ങനെയുണ്ട്?
ഇനി നമ്മൾ കയറാനായിട്ട് പോകുന്നത് എന്താ പറയുക, കണ്ടൽക്കാടുകൾക്കിടയിൽ കൂടെയാണ്. ഗ്രാമീണമായിട്ടുള്ള കുറേ കാഴ്ചകൾ നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. മുന്നേ പോയ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്. ഇതാ അങ്ങോട്ടൊക്കെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ചു വരുന്നത് ചിലപ്പോൾ അതുവഴി ആയിരിക്കും. ഇനി നമ്മൾ ഈ വഴി കയറാനായിട്ട് പോവുകയാണ്.
നീ കുറച്ചു നേരത്തേക്ക് നീ മിണ്ടല്ലേ.
സഞ്ചാരികൾ വരുന്ന സമയത്ത്, സീസൺ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. തിരക്കാകുമ്പോഴത്തേക്കും ഈ സൈഡുകളിലെല്ലാം നമ്മൾ റോഡിൽ എന്താ പറയുക, ബസ്സും കാറും എല്ലാം കൂടെ കുത്തി ഞെരുങ്ങി പോകില്ല, ആ ഒരു ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇപ്പോഴും വേറൊരു മൂഡാണ്. വേറെ ഒരുപാട് ബോട്ട് സർവീസിങ് ഒന്നും ഇപ്പം ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മാത്രമായിട്ടുള്ള കുറച്ച് സമയങ്ങൾ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഇതാ സൈഡിലൊരു മുസ്ലിം പള്ളിയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ, കുറച്ച് ദൂരെയായിട്ട്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു യാത്ര തന്നെയാണ് POOVAR ബാക്ക് വാട്ടേഴ്സിൻ്റെ കൂടെയുള്ള BOATING എന്ന് പറയുന്നത്. സൈഡിലായിട്ട് നമുക്ക് ചെറിയ എന്താ പറയുക കട്ടമരം ബോട്ടുകളൊക്കെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ചെറിയ ചെറിയ ബോട്ടുകളാണ്. അയ്യോ നമ്മൾ ഫ്രണ്ടിലിതാ അയ്യോ മരങ്ങളൊക്കെ കൂട്ടി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ചേട്ടൻ നമ്മളെ ബോട്ട് എടുത്തോണ്ട് പോകാൻ നോക്കിയാൽ ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് നമുക്ക് മുന്നേ നമുക്കുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെഡൽ BOATING നടത്തി. അത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൃപ്പരപ്പ് വാട്ടർഫാൾസിൻ്റെ അവിടെയായിട്ട് നമ്മൾ പെഡൽ BOATING നടത്തിയായിരുന്നു. ആ ഒരു സമയത്താണ് നമുക്ക് ഇത്തരത്തിലുള്ള കുറച്ച് സിമിലർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടിയത്.
ഓ പൊളി കേട്ടോ, സ്മെല്ല്.
പക്ഷേ അത് വെച്ചിട്ടൊന്നും നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ഓ സൂപ്പർ.
ഇത് വേറൊരു ലെവൽ സ്ഥലമാണ്. എന്താ പറയുക, നമുക്ക് വേറെ മറ്റൊരിടത്തും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള കുറേ എന്താ പറയുക സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഒരു ബോട്ടിങ്ങിനിടയിലുള്ള കാഴ്ചകളായിക്കോട്ടെ, അതിൻ്റെ ഒരു വൈബ് ആയിക്കോട്ടെ, നമുക്ക് ഈ എന്താ പറയുക വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ പലവരും ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും ഇതിന് മുന്നേ, വരാത്തവർ ഒരുപാട് പേര് കാണും, എനിക്കറിയാം. നമ്മൾ തിരുവനന്തപുരത്തുള്ളവർക്ക് പോലും ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള ഒരു അറിവില്ല, ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ആയിട്ട് കൂടെ.
Like a bird on a tree, I'm just sitting here. I got time, it's clear to see. From up here, the world seems small. We can sit together. It's so beautiful, you and me. We meant to be In the great outdoors.
നമ്മളൊടുവിൽ എന്താ പറയുക, ആ കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്ന് മാറി കുറച്ചുകൂടെ എന്താ തുറന്നതായിട്ടുള്ള സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്ന നേരെ ഒരു ബീച്ചിൻ്റെ സൈഡിലേക്കാണ്. അവിടെയാണ് ശരിക്കും ഈ ഒരു ബോട്ടിങ്ങിൻ്റെ എന്താ പറയുക ഒരു കിടിലം എക്സ്പീരിയൻസ് ഉള്ളതെന്ന് പറയാനായിട്ട്. പലതരത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ ബോട്ടിങ്ങിലായിട്ട് ആസ്വദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിപ്പം കുറച്ച് നേരത്തിന് മുമ്പ് നിങ്ങൾ കണ്ടു, നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ് ആയിരുന്നു. അതിനുശേഷം നമ്മൾ കടന്നു പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ എന്താ പറയുക കണ്ടൽക്കാടുകൾ പോലത്തുള്ള സ്ഥലങ്ങൾക്കിടയിൽ കൂടെ. അതിനുശേഷം എന്താ പിന്നെയും ചെറിയ രീതിക്ക് ഓപ്പണിങ് വരുന്ന, എന്നാൽ തീരെ നമുക്ക് എന്താ ദൂരെ ആയിട്ടുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ വളരെ വ്യത്യസ്തപരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഈ സ്ഥലത്തെല്ലാം കണ്ടിട്ടുള്ളത്. കാരണം നമ്മളെന്താ പറയുക, ഒരു ബോട്ടിങ്ങിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അഡ്വഞ്ചർ TRIP കൂടെയാണ്. ഓഫ് റോഡിങ് എന്നൊക്കെ പറയും പോലെ ബോട്ടിൻ്റെതായിട്ടുള്ള ഒരു അഡ്വഞ്ചറസ് TRIP. ഈ ഒരു ചെറിയൊരു തുരുത്തി കൂടെ നമ്മൾ പാസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അയ്യോ, ആ പുല്ലുകളെ പാഞ്ഞു മാറ്റി നമ്മൾ പോയടോ. നമ്മളെ ചേട്ടൻ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കും പുല്ലുകളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ മോട്ടർ എടുത്ത് മാറ്റി. ഇനി നമ്മളിവിടത്തെ കുറച്ച് പ്രതിസന്ധികൾ കടന്നു മാറണം. അതാ ചെറിയ ചെറിയൊരു കമ്പൊക്കെ എടുത്ത് ഇതാ പിന്നെയും നമ്മൾ മോട്ടർ വെള്ളത്തിലേക്ക് ഇറക്കി സ്റ്റാർട്ട് ചെയ്തു പോകും. അത് നമ്മളെ യാത്ര പിന്നെയും തുടരാനായിട്ട് പോവുകയാണ്. ഒടുവിൽ നമ്മൾ ആ ഒരു സാഹചര്യവും മറികടന്നിരിക്കുകയാണ്. നമ്മുടെ ബോട്ട് യാത്ര പിന്നെയും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ട, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം നമ്മൾ പിന്നെയും കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസിലേക്ക് വന്നു. ഇതാണ് ശരിക്കും പറഞ്ഞ ഈ ഒരു ബോട്ടിങ്ങിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഏതോ നമ്മളെ കൂടെ വന്നവരെ കണ്ടോ, അവന്മാർ സുഖമായിട്ട് വന്നു കേട്ടോ. അവന്മാർക്ക് ഒരു കുഴപ്പം പറ്റിയില്ല. നമ്മളെ ചേട്ടൻ നല്ലവണ്ണം കഷ്ടപ്പെട്ട് എല്ലാം മാറ്റി കൊടുത്തോണ്ട് അവര് നമ്മൾ ഫസ്റ്റ് റെഡിയായി കൊടുത്തോണ്ട് അവന്മാരൊരു ഇതും എന്താ പറയാ ആ ഒരു എക്സ്പീരിയൻസ് അവന്മാർക്ക് പോയില്ലേ.
നമ്മളാ ഫസ്റ്റ് റെഡി ആക്കി കൊടുത്തതാണ്. ടെൻഷൻ ഇല്ലാതെ.
അപ്പോൾ എന്തായാലും കൊള്ളായിരുന്നു ആ ഒരു സംഭവം. ഞാൻ ഇതിന് മുന്നേ ഒന്നും വന്നപ്പോഴത്തേക്ക് ആ ഒരു ഇതില്ലായിരുന്നു. ചെടികളൊക്കെ വളർന്ന് കൂടുതലായിട്ട് വെള്ളത്തിലേക്കൊക്കെ പെട്ട് കിടക്കുന്നതുകൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കടന്നു വന്നത്. ഇത് കണ്ടോ, അയ്യോ എന്നാ കിടിലയാ ഒരു എന്താ പറയുക വ്യൂ ഒന്നും നോക്കിയാ നിങ്ങൾ.
വളരെ മനോഹരമായിട്ടുള്ള വ്യൂസാണ്. ഈ തിരക്കുള്ള സമയങ്ങളിൽ ഈ ഒരു ഭാഗത്ത് മൊത്തത്തിൽ ബോട്ട് ഇങ്ങനെ നിറഞ്ഞ് പോകാറുണ്ട്. നമ്മളിപ്പം ഏകദേശം POOVAR ബീച്ചിൻ്റെ സൈഡിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് നമ്മൾ ബീച്ചിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ചെന്ന് ഇറങ്ങാൻ പോകുന്നത് POOVAR ബീച്ചിലേക്കാണ്. അപ്പം ഇനി ഈ ഒരു ബോട്ട് യാത്രയിൽ അടുത്തൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പൂവാറിൻ്റെ എന്താ പറയുക വളരെ അഗ്രസീവായിട്ടുള്ള ഒരു കടലാണ് നമ്മളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്. ഇതാ റോണി ചേട്ടൻ പെപ്സിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. പെപ്സിക്ക് കുറച്ച് ഓവർഫ്ലോ ആയി. നമ്മളെല്ലാം സന്നാഹത്തോടെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. റോണി ഒറ്റയ്ക്ക് പെപ്സി കുടിക്കുന്നതാണ് നമുക്ക് ഇവിടെ പരാതികൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. യാത്രക്കിടയിൽ നമുക്ക് ആനന്ദം പകരാനായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് പെപ്സിയാണ്. ഇതിൽ മിക്സിംഗ് ഒന്നും ഇല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കല്ലേ, നമ്മൾ മിക്സിംഗ് ഒന്നും ചെയ്യുന്ന ടീമുകളൊന്നുമല്ല. POOVAR ബീച്ചിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളിപ്പോൾ നേരെ ചെന്നെത്താനായിട്ട് പോകുന്നത് ബീച്ചിലേക്കാണ്. ഇതാ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് അതിൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അടിപൊളി, അതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു യാത്രയായിരിക്കും. നമുക്ക് കൂടെ ആനന്ദം പകരാനായിട്ട് പെപ്സിയും ബിസ്ക്കറ്റും എല്ലാം നമുക്കുണ്ട്. ബോർബോൺ ഓക്കെ. നമ്മളെ കൂടെ വന്ന എല്ലാം ഒരു വായാടി ചെക്കന്മാരെല്ലാം ആ ഒരു ബോട്ടിലാണ് യാത്ര ചെയ്യുന്നത്. വേണ്ട നിങ്ങളവർ സംസാരിക്കുന്നത്
നമ്മള് ദാനം കൊടുക്കുകയാണ് അപ്പുറത്തുള്ള ആൾക്കാർ. എന്താ പൈസ ഒന്നുമില്ല കയ്യില്. പോ. ആ ഇങ്ങനെ പോവായിരുന്നു.
കുടിച്ചിട്ട് കൂടെ ബോട്ട് അപകടത്തിൽ പെടുത്തരുത് നിങ്ങള്.
നടപ്പ് ഇങ്ങനെ പോവായിരുന്നല്ലേ, ഇങ്ങനെ പോവായിരുന്നല്ലേ. ഇത് കൊള്ളാം. നമ്മളിപ്പോ ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെ രണ്ട് ബോട്ടുകൾ ഒരുമിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം ബോട്ടിൻ്റെ ഇടയിൽ പ്രത്യേകിച്ച് ദൂരവ്യത്യാസങ്ങളൊന്നുമില്ല.
സൂപ്പർ.
ഇതാ ഇപ്പൊ പിന്നെയും അടർന്നു മാറി നമ്മുടെ ബോട്ടുകൾ.
കറക്റ്റ് ലൈനിൽ പോയിക്കോ.
ഇതാ കണ്ടില്ലേ, ഓ എന്നാ കാഴ്ചയാണെന്ന് നോക്കിയാൽ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു ഡ്രോൺ വിഷ്വൽസ് നമുക്ക് കിട്ടിയിരുന്നെന്നുണ്ടെങ്കിൽ കിടുക്കായിരിക്കും, അടിപൊളിയായിരിക്കും. ഇതാ ഒരുപാട് പേര് അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ വെള്ളത്തിനകത്ത്. നമ്മളിപ്പോൾ POOVAR ബീച്ചിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് ഈ ഒരു യാത്രയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യം. അതുകൂടാതെ തന്നെ മാറി മാറി നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന നമുക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്. സഞ്ചാരികൾ വളരെ കുറവാണ്, അതുകൊണ്ട് കുറച്ച് പേരെ മാത്രം നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിന് മുന്നേ ഇവിടെ കുളിച്ചിട്ടുണ്ട്, എനിക്കറിയാം എന്നാ ഒരു എക്സ്പീരിയൻസ് ആണെന്ന് അറിയാമോ. ഈ ഒരു കടലിൽ അപ്പുറത്തെ കടൽ ഇപ്പുറത്തെ കായൽ രണ്ടും കൂടെ വരുന്ന ഒരു POZHIKARA യാണ്. ശരിക്കും കിടിലൻ ഒരു എക്സ്പീരിയൻസ് ആണ് ഇത്. ഒരുപാട് സിനിമകളുടെ സെറ്റായിട്ടുണ്ട്, ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷൻസ് ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ട് ഇനിയിപ്പം ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ അടുപ്പിക്കും. അടുപ്പിച്ചതിന് ശേഷം നമ്മൾ POOVAR ബീച്ച് നമ്മൾ നോക്കാനായിട്ട് പോവുകയാണ്. ശരി.